ആൽഫൈൻ ക്ലോത്തുകളുടെയും കോട്ടൺ ചുങ്കിടി മെറ്റീരിയൽസിൻ്റെയും കുറച്ചധികം കളക്ഷൻസിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓരോ മെറ്റീരിയലും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കാണിക്കുന്നത് ഈ ഒരു കോട്ടണിൻ്റെ ചുങ്കിടി മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സിൽ നമുക്ക് ഈ ഒരു ചുങ്കിടീസ് അവൈലബിൾ ആണ്. വയലറ്റ്, ബ്രൗൺ, പിന്നെ വരുന്നത് ഒരു ഗ്രീൻ കളറാണ്, ബ്ലാക്കിഷ് ആയിട്ട് തോന്നുന്ന ഒരു ബ്ലാക്കിഷ് ഗ്രീൻ കളറ്. പിന്നെ വരുന്നത് ഒരു റോസാണ്. പിന്നെ വരുന്നത് വേറൊരു കളർ ബ്രൗൺ ആണ്. അടുത്തത് ബ്ലൂ. ഇത്രയും കളേഴ്സാണ് നമുക്ക് ചുങ്കിടീസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഞാൻ ഓരോ ചുങ്കിടീസും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഗ്രീൻ മെറ്റീരിയൽ വരുന്നത്. ഗ്രീൻ, ബ്ലാക്ക്, ബ്രൗൺ ഇത്രയും കളേഴ്സിൻ്റെ ഒരു മിക്സ്ചറാണ് കേട്ടോ. അടുത്തത് റോസാണ്. റോസ്, ഗ്രീൻ, ബ്രൗൺ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇത് ഈ ഒരു ക്ലോത്ത് മുഴുവനായിട്ട് ഇങ്ങനെ തന്നെയാണ്, വേറെ ഡിസൈൻസ് ഒന്നും വരുന്നില്ല. അടുത്തത് ഈ ഒരു ബ്രൗൺ ആണ്. ഇതാണ് ഒറിജിനൽ കളർ കേട്ടോ. ഈ ബ്രൗണും ഗ്രീനും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ലാസ്റ്റ് വരുന്നത് നമുക്ക് ഗ്രീനും ബ്ലൂവും ബ്രൗണും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ചുങ്കിടിയാണ്. അപ്പം ഇത്രയും മെറ്റീരിയൽസ് ചുങ്കിടിയുടെ കോട്ടൺ ആണ്. 3 മീറ്ററാണ് ഇതെല്ലാം നീളം വരുന്നത്. 180 രൂപയാണ് ഈ ഒരു ഓരോ കട്ട് പീസിനും, അതായത് 3 മീറ്റർ നീളം വരുന്ന ഓരോ കട്ട് പീസിനും പ്രൈസ് വരുന്നത്. എല്ലാ കളേഴ്സിനും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ആൽഫൈൻ മെറ്റീരിയൽസ് ആണ്. ഇത് ഇതിന് മുന്നേയും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, വേറെ മെറ്റീരിയൽസും ഉണ്ട്. അപ്പം ഇത് കുറച്ചധികം കളക്ഷൻസ് നമുക്ക് ഇത്തവണ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഇത്രയും ഡിസൈൻസിലാണിത് വരുന്നത്. ഇതിനൊരു പർട്ടിക്കുലർ ഡിസൈനിൽ ഇത്ര കളർ ചേഞ്ച് എന്ന് പറയാനില്ല. കുറച്ചധികം ഡിസൈൻസും കുറച്ചധികം കളേഴ്സും ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ക്ലോത്താണ് ആൽഫൈൻ. കുറച്ച് കട്ടി കൂടിയ തുണിയിൽ ഒന്ന് കുഴഞ്ഞു കിടക്കുന്ന ഒരു തുണിയാണ് കേട്ടോ. കട്ടി കൂടുതലാണ്, പക്ഷേ ബ്രീത്തബിൾ മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇതിൽ ഫസ്റ്റത്തെ മെറ്റീരിയൽ ഇതാണ്. ഇതിന് ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച കോട്ടൻ്റെ ചുങ്കിടി മെറ്റീരിയൽസിന് ഉൾഭാഗം പുറം ഭാഗം അങ്ങനെ ഇല്ല, രണ്ടും ഏകദേശം സെയിം ആണ്. അപ്പം ഇതാണ് നമ്മുടെ ആൽഫൈൻ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ. ഈ ഡിസൈൻ ഒന്ന് നോക്കി വെച്ചോളൂ. ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച് നമുക്ക് വരുന്നുണ്ട്. അടുത്തത് നമുക്ക് വരുന്നത് ഗ്രേ, ബ്ലാക്ക്, യെല്ലോ ഇത്രയും കളേഴ്സിൻ്റെ ഒരു മിക്സ്ചറാണ്. ഇതിൽ ഒരു യെല്ലോ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ക്ലോത്താണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഉള്ളത് ഈ ഒരു ബ്രിക്ക് ബ്രൗൺ കളറും വൈറ്റും ബ്ലാക്കും ഇത്രയും കളേഴ്സ് വരുന്നതാണ്. ഒരു ഇഷ്ടികയുടെ കളറാണ് കേട്ടോ. അടുത്തത് ഈ ഒരു യെല്ലോ, അതുപോലെ തന്നെ ഒരു വയലറ്റ് ബ്രൗൺ, പിന്നെ വൈറ്റ് സ്ക്രാച്ചസ്, ഇത്രയാണ് ഇതിൽ വരുന്നത്.
ഈ തുണി ഡാമേജ് വരാത്ത ഒരുപാട് കാലം നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. 229 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇത് ഒരു വയലറ്റിഷ് ബ്രൗൺ, പിന്നെ ബ്രൗണിൻ്റെ വേറൊരു ഷെയ്ഡ് യെല്ലോ, പിന്നെ വൈറ്റ്, ഇത്രയും കളേഴ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പം നമ്മുടെ തുണിയുടെ കാര്യം, കളറ് ഫെയ്ഡ് ആവുമോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഈ ഒരു ക്ലോത്തിന് വരില്ല. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആ ഒരു കളറ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ വേറൊരു വാരിയൻ്റാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ബ്ലൂവിൻ്റെ രണ്ട് ഷെയ്ഡ്, മറൂണ്, പിന്നെ വൈറ്റ് സ്ക്രാച്ചസ്, ഇത്രയും ആണ് ഈ ഒരു മെറ്റീരിയലിൽ വരുന്നത്. പിന്നെ നേരത്തെ നിന്ന് ഇതിനുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വൈറ്റ് സ്ക്രാച്ചസിലാണ്. ഈ ഇപ്പം ലാസ്റ്റ് കാണിച്ച ആ ഒരു മെറ്റീരിയലിൽ ആ വൈറ്റ് സ്ക്രാച്ചസിന് ഒരു ചെറിയ റെഡ് ടിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഈ ഒരു yellow, brown, white colours mix ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതിൽ കുറച്ചുകൂടെ പ്രിൻറ്റ്സ് ആയിട്ടാണ് വരുന്നത്, ഫ്ലോറൽ പ്രിൻറ്റ്സ് ആയിട്ട് കേട്ടോ. എല്ലാത്തിനും 229 രൂപ തന്നെയാണ് 3 മീറ്ററിൻ്റെ കട്ട് പീസുകൾക്ക്. അടുത്തത് നമുക്ക് ഇതുപോലുള്ള രണ്ട് ക്ലോത്ത് വരുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ അതേ സാമ്യം തന്നെയാണ് ഇതിലും ഉള്ളത്, അതേ ഡിഫറൻസ് തന്നെയാണ് ഇതിലും ഉള്ളത്. ഈ വൈറ്റ് മേലെ ഇരിക്കുന്ന ഈ ഒരു വൈറ്റ് കളറിന് അടുത്ത മെറ്റീരിയൽ വരുമ്പം ഒരു റെഡ് ടിൻറ്റ് വരുന്നുണ്ട്. മറൂൺ, ഗ്രീൻ, വൈറ്റ് ഈ കളേഴ്സ് തന്നെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ ഡിസൈൻസ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇതാ ഒരു റെഡ് ടിൻറ്റുള്ള ക്ലോത്താണ്. കണ്ടോ, സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു റെഡ് ടിൻറ്റ് ഉണ്ട്. നേരിട്ട് കാണുമ്പം നല്ല വൃത്തിക്ക് അറിയാൻ പറ്റും. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. റേറ്റുകൾ ഞാൻ പറഞ്ഞത്, വീഡിയോയിൽ പറഞ്ഞതെല്ലാം റീറ്റെയിൽ റേറ്റുകളാണ്. 10 മെറ്റീരിയലോ അതിന് മേലേക്കോ എടുക്കുമ്പോഴാണ് നമ്മൾ തുണികൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പം ഓരോ തുണിയിലും 10 രൂപ വീതം നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ നെക്കിൻ്റെ ഡിസൈൻസ്, ലേസുകൾ, സിപ്പുകൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പം നൈറ്റിയൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ വല്ല എക്സ്ട്രാ അഡീഷൻസോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യാം, ചോദിച്ചാൽ മതിയാവും. നമ്മളതിൻ്റെ ഫോട്ടോസും കൂടി വിട്ട് തരുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. 2 നമ്പറുണ്ട്. അതിലേതിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വാട്സാപ്പ് വഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ ഫോട്ടോ അയച്ചോ അല്ലെങ്കിൽ കാറ്റലോഗ് ചോദിച്ചോ നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാം കേട്ടോ. പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യാറുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. നമ്മൾ രണ്ടിൻ്റെയും പ്രൈസ് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജസ് നമുക്ക് വീഡിയോയിൽ പറയാൻ കഴിയില്ല, കാരണം നിങ്ങൾ എടുക്കുന്ന തുണിയുടെ വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്, അല്ലാതെ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സംഖ്യയല്ല കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് തുണികൾ ഓർഡർ ചെയ്യുക. നൈറ്റി വേണ്ടവരും നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ.